Hello friends, welcome back to my channel life of യമാൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ day seventeen ആണ്, പതിനേഴാം ദിവസമാണെന്നുള്ളത്. ബുധനാഴ്ച കൂടിയാണ് കേട്ടോ. ഇന്ന് ബുധനാഴ്ച രാവിലെ ഫാർമസിയിൽ ചൈത്ര ഡോക്ടറാണ്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ രാവിലെ പത്തര മുതൽ പന്ത്രണ്ട് വരെ ചൈത്ര ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച് സുബഹിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ആപ്പിൽ നോക്കുമ്പോൾ ഇതേപോലെ ഇന്നത്തെ ഡേറ്റിൽ റെസ്റ്റ് ഡേ എന്നൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഒരു റെസ്റ്റ് ഡേ ഉണ്ട്. നമ്മൾ കറക്റ്റ് ഫോളോ അപ്പ് പോകുന്നതുകൊണ്ട് ഇന്ന് വർക്കൗട്ട് ചെയ്തിട്ടില്ല, റെസ്റ്റായിരുന്നു. ഇനി നാളെ വർക്കൗട്ട് ഉണ്ട്. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അവിടുന്ന് കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഷോപ്പിൽ പോകാം കേട്ടോ. അപ്പോൾ ഫോളോ. ഓ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഭൂരിയാണ് കേട്ടോ.
വലിയ
ഇത് ഫുൾ മൈദയാണോ ആട്ട മിക്സാണോ
ഗോതമ്പ്.
ഗോതമ്പ് പൊടി, ആട്ടപ്പൊടിയല്ല,
കുറച്ച് ആ ഗോതമ്പ്.
ഫുൾ ഗോതമ്പ്,
അല്ല, ഒരു ഇതൊക്കെ മൈദ കുറച്ചുണ്ട്.
കുറച്ച് മൈദയും ചേർത്തുണ്ടാക്കിയ ഭൂരി, അതിലേക്ക് ബാജി,
ബാജിയോ ബജ്ജിയോ?
ബജി ബജി ബാജി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം കേട്ടോ. ഇപ്പോൾ കൂടെ പോത്തിനെ കൊണ്ട് പാടത്ത് കൊണ്ട് കെട്ടാൻ പോകണം. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, നേരെ ഷോപ്പ് കിട്ടോ. ഷോപ്പിൽ പോയിട്ട് അടുത്ത വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടൂർ ഷോപ്പിലെത്തിയാണ് കേട്ടോ. ഷോപ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഓർഡർ പത്തരയാവും എത്താൻ. അപ്പോൾ ഓർഡർ കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് പഞ്ചായത്തേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി വോട്ടർ I D ഉള്ളതാണ്, പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ ഇവിടെ പങ്കെടുത്തിട്ടില്ല. എൻ്റെ ഫസ്റ്റ് വോട്ട് എന്ന് പറഞ്ഞത് നമ്മുടെ രാഹുൽ ഗാന്ധിക്കായിരുന്നു. ഞാൻ കോൺഗ്രസിൻ്റെ നമ്മുടെ യു ഡി എഫിൻ്റെ വലിയ നേതാവിന് വേണ്ടിയായിരുന്നു എൻ്റെ കന്നി വോട്ട് ഞാൻ കൊടുത്തത്. രണ്ടാമത്തെ വോട്ടും അവിടെ തന്നെ അതേ രക്തത്തിലുള്ള അവരുടെ സിസ്റ്ററിന്, നമ്മുടെ പ്രിയങ്ക ഗാന്ധിക്ക്, പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധിക്കായിരുന്നു രണ്ടാമത്തെ പ്രാവശ്യം വോട്ട് ചെയ്തത്. അതിപ്പം പഞ്ചായത്ത് ഇലക്ഷൻ്റെ ടൈമാണ്. അപ്പോൾ അതിന് ആ ലിസ്റ്റിലേക്ക് പേര് നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്യണം. മുമ്പത്തെ ഐ ഡിയും അല്ലെങ്കിൽ ആ ലിസ്റ്റും അല്ല വരിക. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി ഇപ്പോൾ വീട്ടിൽ അവിടേക്ക് പോകും. പഞ്ചായത്തിൽ പോയിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ഇങ്ങോട്ട് ഷോപ്പിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വന്നാൽ ഇവിടുന്ന് ഞാൻ ഞാനും പോകും. വീട്ടിൽ നിന്ന് റസ്വിയും പിന്നെ എൻ്റെ വൈഫും ഹിമി ഓലെ വൈഫ് ഹിമട്ടോ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മൂന്നാൾക്കും ഓനിപ്പം ഈ ഇലക്ഷനിക്ക് വോട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ ഓൾറെഡി ലിസ്റ്റിൽ വന്നതാണ്, ഞങ്ങൾ പുതിയ ആൾക്കാരാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ ചേർക്കാൻ വേണ്ടി പഞ്ചായത്തിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പം നമുക്ക് ഇവിടുത്തെ ഷോപ്പത്തെ കാര്യങ്ങൾ നോക്കട്ടോ. നമ്മളെ കർക്കിടക കഞ്ഞിക്കിറ്റൊക്കെ തീർന്നിങ്ങനെ ആകെ ഒരു പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓർഡർ കൊടുക്കണം. ബാക്കി കമ്പനിക്കുള്ള സാധനങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്ത് വെച്ചാൽ ഓർഡർ കൊടുത്തിട്ട് ഇപ്പോൾ വന്നിട്ട് നമുക്ക് പോകട്ടോ. അപ്പോൾ വീട്ടിൽ കാണാം, അങ്ങനെ രണ്ട് കാണാം കേട്ടോ. ബൈ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടിയിൽ ചെറിയ മാറ്റമുണ്ട്. ഇപ്പോൾ സമയം പള്ളിക്ക് പോകാനായിട്ടോ, നമസ്കാരത്തിന് പോകാനായി പോയി പള്ളിയിൽ പോയി വരാം. നമ്മൾ പഞ്ചായത്ത് പോകണമെന്ന് കരുതിയിരുന്നു, പക്ഷെ ഇപ്പോൾ വിളിച്ചു, അവിടുത്തെ കാര്യങ്ങൾ റെഡി ആയിട്ടില്ല. അപ്പോൾ നാളെ രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരമാണ് നമ്മളെ വ്യാപാരി വ്യവസായൻ്റെ വണ്ടൂർ വ്യാപാരി വ്യവസായൻ്റെയും മർച്ചൻ്റ് അസോസിയേഷൻ്റെയും ആഭിമുഖ്യത്തിൽ ഒരു സംഭവം നടക്കുന്നുണ്ട്. കുടുംബ സംഗമം, ഒരു സംഭവമല്ല, ഫാമിലി ഗെറ്റ് ടുഗദർ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ രാത്രി ഗാനമേള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുമ്പായിട്ട് ജനറൽ ബോഡി വൈകുന്നേരം ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട്, അതിന് ഇപ്പോൾ പോവും. അപ്പോൾ എന്തായാലും ഇന്ന് മമ്പാടേക്ക് പോണ പരിപാടിയില്ല, നമ്മൾ ഷോപ്പിൽ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ റസ്വി ഷോപ്പിലേക്ക് വരും, കുറച്ച് കാര്യങ്ങളോട് ചെയ്യാണ്ട് അക്ഷയയിൽ പോയിട്ട് എന്തൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പള്ളിയിൽ പോയി വരട്ടെ, കുറച്ച് വെച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുഡ് നമുക്ക് പുറത്ത് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരേണ്ടി വരും, അല്ലെങ്കിൽ റസ്വിനോട് വിളിച്ചു നോക്കട്ടെ, അല്ലെങ്കിൽ ഓരോരുത്തർ കൊണ്ടുവരാൻ പറയാം. അപ്പോൾ ഇവിടെ പറഞ്ഞേൽപ്പിച്ചിട്ട് പള്ളി പള്ളി പോരട്ടോ. നമുക്ക് വേഗം നൂറ് വെച്ചിട്ട് വരാം. എന്നിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് റസ്വിക്ക് ഞാൻ വിളിച്ചിട്ടില്ല, വിളിച്ചു നോക്കട്ടെ. എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും പാർസൽ വാങ്ങിയിട്ട് കഴിക്കട്ടോ. അപ്പോൾ നൂറുസ്കാരം കഴിഞ്ഞു. റസ് വിളിച്ചിരുന്നു, അവൻ വരുന്നില്ല. നമുക്ക് അക്ഷയയിൽ മമ്പാടാണ് പോകാനുള്ളത്. അപ്പോൾ വൈകുന്നേരം അവൻ അവിടെ പോകും. പിന്നെ ഇപ്പോൾ നമുക്ക് രാത്രി പരിപാടിക്ക് പോകണം. അതിന് കണ്ട് അവൻ അവിടുത്തെ അക്ഷയത്തെ കാര്യങ്ങൾ കഴിച്ചിട്ട് വൈകുന്നേരം ഷോപ്പൊക്കെ വരും. അപ്പോൾ നമുക്ക് കാട്ടി കൺവെൻഷൻ സെൻറ്ററിലേക്ക് പോവാം, വ്യാപാരി വ്യവസായൻ്റെ പരിപാടി കൂടാൻ. അപ്പോൾ നമുക്ക് ഇനി ഉച്ചഭക്ഷണം കഴിക്കാനുള്ള കാര്യം നോക്കാം. പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയിട്ട് വേണം ഷോപ്പിൽ പോയി നോക്കട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഒന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഇവിടെ പ്രവാസിന്നാക്കാം. നമ്മളെ കാളിയാർ റോട്ടിലുള്ള വണ്ടൂരിൽ കാളിയാർ റോഡ് പോകുമ്പോൾ പ്രവാസി കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് റൈസ് എന്തെങ്കിലും ഓർഡർ ചെയ്യാം. ബിരിയാണി ഇല്ലേ? ഓക്കെ, ബിരിയാണി ഇല്ലേ?
ബിരിയാണി കഴിഞ്ഞു.
കഴിഞ്ഞോ? വേറെ എന്താ ഉള്ളത്?
പിന്നെ ബിരിയാണി റൈസും മന്തി റൈസും.
ആ, കുറച്ച് ബിരിയാണി റൈസും. അപ്പോൾ നമ്മുടെ ഐറ്റം കിട്ടിയിരുന്നു കേട്ടോ. നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോവാം.
ബിരിയാണി ഇല്ല, ബിരിയാണി റൈസും പിന്നെ പൊള്ളിച്ചതാണ് പറഞ്ഞത്. പൊള്ളിച്ചത് ഇവിടുത്തെ പ്രവാസി തട്ടിപ്പൊളി സംഭവമാണ്, ഭയങ്കര ഫെയിം ഫാൻ ബേസാണ് അതിന്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് റൈസ് വാങ്ങിയിട്ടുള്ളൂ. ബിരിയാണി മന്തി റൈസ് ആണെങ്കിൽ നൂറ്റി എഴുപതാണ്. ബിരിയാണി അല്ല, ബിരിയാണി അല്ല, പൊള്ളിച്ചതും മന്തി റൈസും ആണെങ്കിൽ നൂറ്റി എഴുപതാണ്. ബിരിയാണി റൈസും പൊള്ളിച്ചതാണെങ്കിൽ നൂറ്റി അറുപതാണ്. നമ്മൾ റൈസ് കുറച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നൂറ്റി അമ്പത് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിൽ പോയിട്ട് വേണം. നമ്മൾ ഡിന്നർ റെഡി ആയിട്ടുണ്ടോ. അപ്പം കുറച്ച് ബിരിയാണി റൈസും ചിക്കൻ പൊള്ളിച്ചതും കഴിച്ചിട്ട് വേണം കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഒരു പ്രസവരക്ഷാ മരുന്നുകൾ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഗൾഫിലേക്കുള്ളതാണ്. കഷായമുണ്ട്, അരിഷ്ടങ്ങളുണ്ട്, മുക്കടിയുണ്ട്, കോയമ്പല്ല, ദാനന്തരം തൈലാണ്. അവർക്ക് ആൾ അത്യാവശ്യം തടിയുള്ള ആളാണ്. അപ്പോൾ ഇനി തടി കൂടണ്ടെന്നുള്ളതുകൊണ്ട് ദാനന്തരം തൈലാണ് എടുത്തിട്ടുള്ളത്. കോയമ്പും തമ്മിൽ തമ്മിൽ അങ്ങനെ വ്യത്യാസമുണ്ട് കേട്ടോ. കോയമ്പാകുമ്പോൾ നമുക്ക് തടി കാര്യങ്ങളൊന്ന് പുഷ്ടിപ്പെടുത്തുന്നുണ്ടെങ്കിൽ കോയമ്പാ നല്ലത്. അല്ലാത്ത രീതിയിൽ നോർമൽ ഉള്ള വെയിറ്റ് കാര്യങ്ങൾ മതി എന്നുണ്ടെങ്കിൽ തൈലം തന്നെ മതിയാവും. പിന്നെ നാൽപ്പാമരമുണ്ട്, തൈലത്തിന്മള്ള രാസനാദിപ്പൊടി, കുട്ടിക്കുള്ള കച്ചൂരാദിപ്പൊടി ഉണ്ട്, പിന്നെ കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, റോസ് വാട്ടർ എല്ലാം അടങ്ങിയിട്ടൊരു പാക്കേജ് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. അപ്പോൾ കസ്റ്റമർ കുറച്ച് കഴിഞ്ഞിട്ട് വരും, അതുപോലെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ രാവിലെ ഓർഡർ കൊടുത്ത മരുന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കണം, ശരിയായിട്ട് കാണാം. ആ സബ്സ്ക്രൈബിന് ടൈം ആയിക്കണേ, നമുക്ക് പള്ളിയിൽ പോയി കേട്ടോ. നോക്കിക്കോട്ടോ നോക്കിക്കോട്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി കടികളുണ്ട് കേട്ടോ. കുഞ്ഞിപ്പൊക്കെ ചാടിച്ചാ വന്നാണ്, കടികൾ കണ്ട് നെട്ടി നിൽക്കുകയാണ്. ആഹാ, ഇന്ന് കബോർഡ് നിറഞ്ഞിട്ടോ. കുഞ്ഞിപ്പാക്കു കുട്ടികളെ കൊണ്ട് ചാടിച്ചാ വന്നാണ് അവിടെ. അപ്പോൾ നമുക്ക് പള്ളി പോരാ. പോണ വഴിക്ക് സ്റ്റാൻഡിലുള്ളത് ആ കൊട കൊടുത്തത് ഇന്നലെ കൊട കൊടുത്തിട്ടില്ലേ സ്റ്റാൻഡിൽ, അത് കിട്ടിയിട്ടില്ല. പോയി ചോദിച്ചു നോക്കട്ടെ. ആ എത്രയാ? ആ
നല്ല കാലം.
റെഡി അല്ലേ? ഒരു ചായ.
ഒരു ചായ ഒരു ഓപ്പൺ ചായ കേട്ടോ, മധുരം ഇടരുത്.
അതെ, ഓപ്പൺ ചായ.
പിന്നെ എണ്ണി പൊരിച്ചാത്ത കോഴി കൊടുക്കും.
അതെ അതെ, പറയണില്ലല്ലോ. കുട മറക്കാക്ക അപ്പൊ തന്നെ വണ്ടിയൊക്കെ എടുത്തേക്കാം. ഒരു വിത്തോട്ട് ചായ. പിന്നെ എന്താ എണ്ണ പൊരിച്ചാത്ത ഏതാ കടി?
എണ്ണി പൊരിച്ചാത്ത കടികളാണ്.
ഏതൊക്കെയാണ് എണ്ണ പൊരിച്ചാത്ത കടികളല്ലേ? ഞാൻ നേരത്തെ നോക്കിയിട്ടൊന്നും കണ്ടില്ലല്ലോ.
എണ്ണി പൊരിച്ചത് ഇത് എണ്ണി പൊരിച്ചാത്താണ്, ഇത് എണ്ണി പൊരിച്ചാത്താണ്.
ആ അതെ അതെ, ഈ അതിൻ്റെ ഉള്ളിലൊക്കെ പിന്നെ ആ ആ പൊരിച്ചാത്തല്ലേ
പിന്നെ ഇത് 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 എപ്പോഴും കഴിക്കാനുള്ള എണ്ണി പൊരിച്ചാത്തത്. ഇത് പച്ചവെള്ളത്തിലാണ് പൊരിച്ചത്.
ഓരോരോ സാധനങ്ങളെ.
പിന്നെ പത്തിരി ഇതൊക്കെ
പത്തിരി പിന്നെയും കുഴപ്പമില്ല, എണ്ണ തീരെ പൊരിച്ചിട്ടില്ലാത്ത സാധനം.
പിന്നെ ഇത് ഇത് ഏ അതില് മുക്കാലും
ആ ഇത് പറ്റും, ഇത് പിന്നെ എണ്ണ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല, അതുകൊണ്ട് പറ്റും.
എന്തായാലും ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളെ കർക്കിടകഞ്ഞി പിന്നെ സ്റ്റോക്ക് എത്തിയിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ ഓർഡർ കൊടുത്തത് വന്നിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ വേറെ ഐറ്റം പറയാനുള്ളത്, ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ജിഞ്ചിലി ഓയിൽ, നമ്മളെ നാടൻ എള്ളെണ്ണ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നാടൻ എണ്ണകളിലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാന്നുള്ളത് നമ്മളെ നസ്രീന വെള്ളാഞ്ചിറ ഡോക്ടർ പറയുന്നത് കേട്ടു കേട്ടോ.
ഈ തണുപ്പ് കാലം നിങ്ങളുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുന്നുണ്ടോ? എങ്കിൽ ഞാനൊരു പ്രതിവിധി പറയാം. എള്ളെണ്ണ, നല്ലെണ്ണ, ജിഞ്ചലി ഓയിൽ, സിസേം ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിലതൈലം. ആയുർവേദത്തിൽ തിലതൈലം ത്വക് പ്രസാധനമായാണ് അറിയപ്പെടുന്നത്. എള്ളെണ്ണ ചെറു ചൂടിൽ കുളിക്കുന്നതിന് മുൻപ് ശരീരം മുഴുവൻ പുരട്ടുക. ഇത് സ്കിന്നിനൊരു മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് നൽകുകയും നിങ്ങളുടെ ഡ്രൈ ആൻഡ് സ്കെയിലി ആയിട്ടുള്ള സ്കിന്നിനെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി മാറ്റുകയും ചെയ്യുന്നു. ഇന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്യൂ. ഡ്രൈനസ് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യൂ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്കിന്നിൻ്റെ കാര്യങ്ങൾക്ക് മാത്രമല്ല, ഉള്ളിലേക്ക് ഇപ്പോൾ കഴിക്കാൻ നമ്മൾ പാചകം ചെയ്യുമ്പോഴും എണ്ണകളിൽ ഏറ്റവും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ് മില്ലി അഞ്ഞൂറ് മില്ലി നമ്മളിപ്പോൾ അവൈലബിൾ ആണ്. കാലി ചായ മാത്രം കുടിച്ചിട്ട് ഒരു സുഖമില്ല. അസിനോട് ഒന്ന് ഹെൽത്തി ആക്കിയിട്ട് ഒരു സംഭവം തരാൻ പറ്റുമോ ചോദിച്ചത്. അസേ അശൂസ് അസി മുതലാളിയാ, നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങോട്ട് നോക്ക്, നല്ല ഹെൽത്തി ആയിട്ട് ഒരു ഗ്രീൻ പീസ് കിട്ടും. ആ അധികം ഓയിലൊന്നും ഇല്ലാതെ,
ഹെൽത്തി ആയിട്ട് കുറച്ച് വേണം. അത് ചട്ടിന്ന് കിട്ടണ്ടേ, മറ്റേ മുട്ട ചോയക്കും.
കുറച്ച് വെള്ളം മാറുന്നുണ്ട്. എന്നാൽ മാക്സിമം ഓയിൽ കുറച്ചാണ്ട് ഒരു ഹാഫ് എങ്ങനെയാണ് ഗ്രീൻ പീസ് മതി. അവിടെ ഏ ഹാഫ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഹാഫ്, ഹാഫ് എന്ന് പറഞ്ഞാൽ ഹാഫ്, ഫുള്ളെടുക്കരുത്, ഞാൻ പൈസ തരില്ല.
നിന്റെ പൈസ ഒന്നും കാണിച്ചു ഞാനൊക്കെ.
ഫേമസ് ആവൂലേ? മാക്സിമം ഓയിൽ കുറച്ചാണ്ട് അസിൻ്റെ അടുത്ത് ഈ ഗ്രീൻ പീസ് വാങ്ങിയാണ്. ഗ്രീൻ പീസ് നല്ലതാണ്, എഗ്ഗും നല്ലതാണ്, പിന്നെ ഉള്ള സവാളയാണ്, ഒക്കെ നല്ലത് തന്നെ. ഇതിൽ ഓയിൽ മാത്രമേ നമുക്ക് പറ്റാത്തുള്ളൂ. പക്ഷേ അത് എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കാം. ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സീറ്റ് പോയി.
മൂപ്പര് നാല് ഫോമും കൂടി ഏറെ കൊടുത്താലേ.
മൊയിലാളി വന്നോണം. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ നിൽക്കാം.
അതെ, ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന് പദ്ധതിയല്ലേ
മൊയിലാളി പോകും വരെ നമുക്ക് ബാക്കിലാണ് സീറ്റ്, ഏഹ് ഫ്രണ്ട് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാം.
അല്ല, നമ്മളടക്കുന്ന അല്ല ഇരുപത്തി.
ഇതാണ് ഇന്നത്തെ പരിപാടിൻ്റെ ടാഗ് വരുന്നത് കേട്ടോ. കയ്യുമ്മൽ ഇത് വെച്ചിട്ട് വേണം അവിടെ ചെല്ലാൻ. എൻട്രി പാസ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഈ ടാഗാണ്. അപ്പോൾ മുതലാളി നമ്മളെ ഫാദർ ബാപ്പു ബാപ്പു വൈദ്യരെ ശിഷ്യൻ മുഹമ്മദ് വൈദ്യർ കടയിലുണ്ട്. ആ പള്ളി പോരട്ടോ, ഇപ്പം ഉണ്ട് അവിടെ. വാപ്പ കടയിലുണ്ടായതുകൊണ്ട് നമുക്ക് വേഗം ജമാഅത്തിന് പോയി വരാം കേട്ടോ. മഗ്‌രിബ് ബാങ്ക് കൊടുത്തത് അത് ബോർഡ് കാര്യങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. രണ്ടാൾക്കാരുണ്ടെങ്കിൽ സുഖമാണ്. കറക്റ്റ് ടൈമിൽ പള്ളിക്കും കാര്യത്തിലൊക്കെ പോവാം. വേറെ എന്തെങ്കിലും ആവശ്യം ആൾക്കാർ പോലും വരവൊക്കെ നടക്കും. ഒരാൾ ഒറ്റക്കാവുമ്പോഴാണ് നമ്മുടെ ടൈമും കാര്യങ്ങളൊക്കെ ആകെ തെറ്റി.
വേഗം പള്ളി പോട്ടോ, ജമാഅത്ത് കറക്റ്റ് കിട്ടും. നിസ്കാരം കഴിഞ്ഞിട്ടോ നേരെ കടയ്ക്ക് പോട്ടെ. എന്നിട്ട് ഇപ്പം നിസ്കരിക്കാൻ പോകണം. ഇപ്പോൾ വ്യാപാരിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ് ജനറൽ ബോഡി മീറ്റിംഗ് കഴിഞ്ഞിട്ട് കടയ്ക്ക് വന്നതാണ്. ഇനി രാത്രി പരിപാടിക്ക് പോകും. പിന്നെ നമുക്ക് ഷോപ്പ് അടച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കടയിൽ പോയി നോക്കട്ടെ. അപ്പോൾ ഇപ്പം നിസ്കാരം കഴിഞ്ഞ് വന്നു. നിസ്കാരം കഴിഞ്ഞുകൊണ്ട് നേരെ പരിപാടിക്ക് പോയിട്ടോ. നാല് നാല് ടാഗ് ഉണ്ടായിരുന്നു ആ വ്യാപാരിന്റെ പരിപാടിൻ്റെ. അതിൽ മൂന്നെണ്ണം കൊണ്ട് പോയിക്കണം, ഒന്ന് എനിക്കിവിടെ വെച്ചിക്കണം. അപ്പോൾ ഇനി കട അടച്ചിട്ട് നമുക്ക് അവിടെ പോകണം. അപ്പോൾ ഇവിടുന്ന് പോയി. അപ്പം ഇനി ഹോട്ട് സീറ്റ് കാലിയാണ്, നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ പരിപാടി ക്ലോസ് ചെയ്യാൻ നോക്കട്ടോ. കണക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. ഷോപ്പ് ക്ലോസ് ചെയ്യണം. കൂട്ടുകാരൊക്കെ കണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി അവിടെ ഉണ്ട്. സമയം ഒമ്പത് മണി കഴിഞ്ഞു. അവിടെ പരിപാടി കഴിഞ്ഞോ ഇല്ല ഒന്നും അറിയില്ല. എന്താ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് അവിടെ പോയി നോക്കട്ടോ. എന്നാ കുടിക്കാം പീസ്, പിന്നെ രണ്ട് ചായ. നമ്മൾ അടച്ചിട്ടോ, വേഗം പരിപാടി പോയോട്ടെ. അപ്പൊ നമ്മള് പരിപാടി നടക്കുന്ന സ്പോട്ടിലെത്തിട്ടോ. കെ ടി കൺവെൻഷൻ സെന്ററിലാണ് നമ്മളെ വ്യാപാരി അസോസിയേഷന്റെ വാർഷിക സംഗമം, കുടുംബ സംഗമം നടക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് വണ്ടൂരിൽ നിന്ന് പാണ്ടിക്കാട് റോട്ടിന് പോകുമ്പോൾ ചെറുകോട് എത്തുന്നതിന് മുമ്പാട്ടോ കെ ടി കൺവെൻഷൻ സെന്റർ വരുന്നത്. നമുക്കുള്ളിൽ പോയോക്കാം. കെ ടി കൺവെൻഷൻ സെന്റർ പോയ ഓലൊക്കെ അവിടെ എത്തിക്കണം. ഓലൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ പാട്ട് പരിപാടി നടക്കുന്നുണ്ട്. നമുക്ക് നേരെ പോയി നോക്കാം. ടാഗ് കെട്ടാൻ പറഞ്ഞിരുന്നു, വണ്ടി പോയി ടാഗ് എടുത്തു. അവിടെ ഫുഡ് കൗണ്ടറൊക്കെ ഉണ്ട്. ആ അവിടെ ഗംഭീര പാട്ട് പരിപാടി നടക്കുകയാണ്. നമുക്ക് നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയാൽ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിക്കടാവോ പരിപാടി നടന്നുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇതൊക്കെ പരിപാടി നോക്കട്ടെ. എല്ലാവരും കഴിച്ച് തേച്ചല്ലേ? അതാ നമ്മളെ ഫാമിലിയൊക്കെ അവിടെ ഇരിക്കണ എല്ലാവരും ഉണ്ടല്ലോ.
ഏ
ഞാൻ വ്ളോഗിലാണ്. എന്തൊക്കെയുണ്ട്? എല്ലാം ഉണ്ടോ?
ഏ കോഴിയുണ്ട്, കോഴി
പൊറാട്ട, കോഴി പൊറാട്ട. പോയോക്കട്ടെ പോയോക്കട്ടെ. ഏകദേശം പരിപാടി തീരാനായിക്കണേ. അവിടെ ഉണ്ടോ? അത് കഴിഞ്ഞില്ലേ? ഇവിടെ വോയിസ് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം. അപ്പം ഇഷ്ടം അപ്പം അതാ ചോറ് അപ്പൊ നമുക്ക് അപ്പത്തെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. റൈസ് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം. ഈ ടാഗിന്റെ ആവശ്യമൊന്നുമില്ല, ഒരാൾക്കും ടാഗൊന്നുമില്ലല്ലോ.
എന്നോട് എന്നോട് ടോക്കൺ വാങ്ങുള്ള
ഏ ടാഗ് വെറുതെ ടാഗ്, ഒരാൾക്കും ടാഗൊന്നുമില്ല. നമുക്ക് ഫുഡ് കഴിക്കട്ടെ. രണ്ടാം ഘട്ടത്തിൽ കുറച്ച് റൈസും കൂടുതൽ മസാലകളുമായിട്ട് മുന്നേറുകയാണ്. അപ്പൊ guys, വ്യാപാരി വ്യവസായന്റെ ഈ ഒരു പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കിടിലൻ ഫുഡാണ്. ഫുഡ് തന്നെ മെയിൻ ആയിട്ട്. ഇനി അവിടെ പാട്ടും പരിപാടി നടക്കുന്നുണ്ട്, പോയി കണ്ട് തീർക്കോട്ടെ. അപ്പം അത് കഴിഞ്ഞ് കാണട്ടോ. ഉള്ളിൽ നല്ല ഗംഭീര പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒക്കെ കണ്ടിരിക്കട്ടെ, ഒരുപാട് ടൈം ലേറ്റ് ആവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യട്ടോ. വ്ളോഗ് ഇഷ്ടപ്പെട്ടവരായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് തരക്കാൻ മറക്കരുത്. അപ്പോൾ അതെല്ലാം അടുത്തൊരു വീഡിയോ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.